ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ബാൻഷി സീരീസിന്റെ രണ്ടാമത്തെ സീസന്റെ ആറാമത്തെ എപ്പിസോഡ് വീഡിയോ ആണ്. ഇതിന്റെ മുമ്പത്തെ വീഡിയോസ് കണ്ടതിനു ശേഷം മാത്രം ഈ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കുക. എപ്പിസോഡിന്റെ തുടക്കത്തിൽ പ്രോക്ടറെ അയാളുടെ സ്ട്രിപ്പ് ക്ലബിൽ ചെന്ന് കാണുന്ന അലക്സിനെയാണ് കാണിക്കുന്നത്. യാതൊരു മുന്നറിയിപ്പും ഇല്ലാതെ അലക്സ് അവിടേക്ക് വന്നത് കണ്ട് റെബേക്കയ്ക്ക് ഇത് വളരെ അതിശയമായി തോന്നുന്നു. അലക്സ് പ്രോക്ടറോട് തന്റെ ട്രൈബിലെ മെമ്പർമാരെല്ലാം കൂടി തന്റെ സ്ഥാനം തെറിപ്പിക്കാൻ നോക്കുകയാണെന്നും തന്റെ കസേര തെറിക്കാതിരിക്കാൻ പ്രോക്ടറുടെ അടുത്ത് സഹായിക്കാൻ പറയുന്നു. ഇതെല്ലാം കേട്ടതും അലക്സ് തന്റെ അടുത്ത് ആദ്യമായി വന്ന് പറഞ്ഞ കാര്യമായതുകൊണ്ട് പ്രോക്ടർ മറ്റൊന്നും ചിന്തിക്കാതെ ഈ കാര്യം താൻ നോക്കിക്കോളാമെന്ന് പറയുന്നു. അവിടെ കട്ട് ചെയ്ത് ബേറ്റ്സിന്റെ ബാറിൽ ഇരിക്കുന്ന നായകനെയും ജെയ്സനെയും ആണ് കാണിക്കുന്നത്. അവർ ജെയ്സനെ പറഞ്ഞേക്കുന്ന കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയം ഒരു കോട്ടും സ്യൂട്ടും ധരിച്ചുകൊണ്ട് ജെയ്സനെ അന്വേഷിച്ച് ഒരു വ്യക്തി അവിടേക്ക് വരുന്നു. അയാൾ നേരെ ജെയ്സന്റെ അടുത്തേക്ക് ചെന്ന ശേഷം തന്റെ കാശെവിടെയെന്ന് തിരക്കുന്നു. ഇവരുടെ ഈ സംസാരം കേട്ടതും നായകൻ ഇതിൽ എന്തോ പന്തികേടുണ്ടെന്ന് തോന്നുന്നു. അവൻ ആ കോട്ടിട്ട ആളോട് അവിടെ നിന്നും ഇറങ്ങിപ്പോകാൻ പറയുന്നു. ആദ്യം ഒന്നും അയാൾ പോകാൻ വേണ്ടി കൂട്ടാക്കുന്നില്ലെങ്കിലും നായകനും ബേറ്റ്സും തോക്കെടുത്തതും അയാൾ പ്രശ്നമൊന്നും ഉണ്ടാകാതെ അവിടെ നിന്നും പോകുന്നു. അയാൾ പോയതും നായകൻ നേരെ ജേസന്റെ അടുത്ത് ചെന്ന് അയാൾ ഏത് പൈസയെ പറ്റിയാണ് പറഞ്ഞതെന്ന് തിരക്കുന്നു. അവിടെ കട്ട് ചെയ്ത് പ്രോക്ടറിനെയും റെബേക്കനെയുമാണ് കാണിക്കുന്നത്. റെബേക്ക അങ്കിളിനെ കൊല്ലാൻ നോക്കിയ വ്യക്തിയെ എന്തിനാണ് സഹായിക്കുന്നത് എന്ന് ചോദിക്കുന്നു. എന്നാൽ പ്രോക്ടർ താനിവിടെ ജീവിച്ചിരുന്നു എന്നതിന് തെളിവായി തനിക്ക് ഈ കാസിനോ അല്ലാതെ വേറെ ഒന്നുമില്ലെന്നും അതുകൊണ്ടാണ് അലക്സ്മൊത്തുള്ള പ്രശ്നം അവസാനിപ്പിച്ചുകൊണ്ട് തന്റെ കാസിനോയെ വർഷങ്ങളോളം തന്റെ ഓർമ്മയ്ക്കായി ഇവിടെ നിലനിർത്താൻ നോക്കുന്നത് എന്ന് പറയുന്നു. അവിടെ കട്ട് ചെയ്തത് ജെയ്സനെ ചോദ്യം ചെയ്യുന്ന നായകനെയാണ് കാണിക്കുന്നത്. അവൻ ആ വ്യക്തിയുടെ കൂടെയുള്ള ജെയ്സന്റെ ഇടപാടുകൾ എന്തൊക്കെയാണെന്ന് തിരക്കുന്നു. ആദ്യമൊന്നും അവൻ പറയാൻ വേണ്ടി കൂട്ടാക്കുന്നില്ല എങ്കിലും നായകനോടുള്ള പേടി കാരണം അവൻ ആ കോട്ടിട്ട ആളുടെ പേര് ബ്രാൻഡൻ എന്നാണെന്നും താൻ കുറച്ചുകാലം ഇയാളുടെ ഏജന്റിന്റെ കൂടെ കള്ളപ്പണത്തിന്റെ ഇടപാടുകളിൽ ഇവർക്ക് വേണ്ടി ജോലി ചെയ്തിരുന്നുവെന്നും ആ സമയം കുറച്ചു പൈസ അടിച്ചു മാറ്റിയതാണ് അവർ ഇപ്പോൾ തന്നെ അന്വേഷിച്ചു വന്നതെന്ന് നായകന്റെ അടുത്തു പറയുന്നു. എന്നാൽ ജെയ്സൺ അടിച്ചു മാറ്റിയത് അറുപത്തിരണ്ടായിരം ഡോളറാണെന്ന് അറിഞ്ഞതും നായകനെ ഇത് വളരെ ഷോക്കാവുന്നു. നായകൻ ജെയ്സനെ കൂട്ടിക്കൊണ്ട് അവൻ താമസിക്കുന്ന മുറിയിൽ പോയ ശേഷം അടിച്ചുമാറ്റിയ പൈസ എടുത്തു തരാൻ പറയുന്നു. എന്നാൽ ആ പൈസയിൽ പതിമൂവായിരം ഡോളർ കുറവ് കണ്ടതും നായകൻ ഇതിന്റെ പേരിൽ അവന്റെ അടുത്ത് ദേഷ്യപ്പെടുന്നു. ഇനി എന്തു ചെയ്യണം എന്ന് അറിയാതെ വിഷമിച്ചുകൊണ്ട് തലയ്ക്ക് കൈ കൊടുത്തിരിക്കുന്ന ജെയ്സനെ കണ്ടതും നായകൻ അവന്റെ അടുത്ത് മനസ്സലിവ് തോന്നുന്നു. അവിടെ കട്ട് ചെയ്ത് നായകൻ വീട്ടിലില്ലാത്ത സമയം നോക്കി അവന്റെ മുറി പരിശോധിക്കുന്ന സീനിയർ ഓഫീസറിനെയാണ് കാണിക്കുന്നത്. മുറി പരിശോധിച്ചതിൽ നിന്നും ഓഫീസർക്ക് ലോയറുടെ ഒരു ഫാമിലി ഫോട്ടോ കിട്ടിയതും അയാൾ അതെടുത്തുകൊണ്ട് നേരെ ലോയറുടെ അടുത്തേക്ക് ചെല്ലുന്നു. ലോയർ ആ ഫോട്ടോ കണ്ടതും വളരെയധികം വിഷമത്തോടെ നമുക്ക് ഈ അന്വേഷണം ഇവിടെ വച്ച് നിർത്താമെന്ന് പറയുന്നു.
അവിടെ കട്ട് ചെയ്ത് തന്റെ ക്ലബിൽ നിൽക്കുന്ന പ്രോക്ടറിനെയാണ് കാണിക്കുന്നത്. ഈ സമയം സ്ട്രിപ്പ് ക്ലബിൽ ജോലി ചെയ്യുന്ന ജൂലിയറ്റ് പ്രോക്ടറുടെ അടുത്ത് പൈസ ചോദിച്ചു വരുന്നു. പ്രോക്ടർ അവർക്ക് രണ്ടുപേർക്കും തന്റെ റൂമിൽ പോയിട്ടു പോകാം എന്ന് പറയുന്നുണ്ടെങ്കിലും ജൂലിയറ്റ് തനിക്ക് തന്റെ മകനെ പ്ലേ സ്കൂളിൽ നിന്നും എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും പോകാൻ വേണ്ടി ധൃതി കൂട്ടുന്നു. എന്നാൽ എത്രയൊക്കെ പറഞ്ഞിട്ടും പ്രോക്ടർ തന്നെ വിടാൻ വേണ്ടി തയ്യാറല്ല എന്ന് മനസ്സിലായതും ജൂലിയറ്റിൻ പ്രോക്ടറിനെ എതിർക്കാനുള്ള ധൈര്യം ഇല്ലാത്തതുകൊണ്ട് അവൾ അയാൾ പറഞ്ഞത് പ്രകാരം റൂമിലേക്ക് പോകുന്നു. ഇതേസമയം ക്ലബിലേക്ക് വന്ന റെബേക്ക നേരെ ചെന്ന് പ്രോക്ടറുടെ റൂം തുറക്കുന്നു. ഈ സമയം റൂമിൽ പ്രോക്ടർ ആ സ്ത്രീയുടെ കൂടെ ശാരീരിക ബന്ധത്തിൽ പോകുന്നത് കണ്ടതും അവൾ വേഗം മുറിയുടെ വാതിലടച്ച് അവിടെ നിന്നു പോകുന്നു. അവിടെ കട്ട് ചെയ്ത് ബ്രാൻഡന്റെ അടുത്ത് ജെയ്സനെ ഒഴിവാക്കാൻ വേണ്ടി ഒരു ഡീലിനെ പറ്റി സംസാരിക്കുന്ന നായകനെയാണ് കാണിക്കുന്നത്. നായകൻ അയാൾ ചോദിച്ച പ്രകാരം അയാൾക്ക് വേണ്ട പൈസ എല്ലാം കൊടുത്തുകൊണ്ട് അയാളുടെ അടുത്ത് ഇനി ഒരിക്കലും ജെയ്സനെ അന്വേഷിച്ചു വരരുത് എന്ന് പറയുന്നു. പൈസ കിട്ടിയ സന്തോഷത്തിൽ അയാളും നായകന്റെ അടുത്ത് ഇനി പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്ന് പറയുന്നു. എല്ലാ പ്രശ്നങ്ങളും ഒതുങ്ങിയതും നായകൻ ജെയ്സന്റെ അടുത്ത് കാനഡയിൽ പോയി മര്യാദയ്ക്കുള്ള ഒരു ജീവിതം നയിക്കാൻ വേണ്ടി പറയുന്നു. എന്നാൽ പൈസ കൊടുത്തിട്ടും ബ്രാൻഡൻ ജെയ്സനെ തട്ടിക്കൊണ്ടുപോയ കാര്യം അറിഞ്ഞതും നായകൻ അയാൾ തിരിച്ചു പോകുന്ന വഴിയിൽ വച്ച് അയാളെ പിടികൂടിയ ശേഷം നേരത്തെ പറഞ്ഞ വാക്ക് തെറ്റിച്ചതിന്റെ പേരിൽ നടുറോട്ടിൽ വെച്ച് ജെയ്സനെ രക്ഷപ്പെടുത്താൻ വേണ്ടി അവർക്കിടയിൽ ഒരു ഗംഭീര ഫൈറ്റ് തന്നെ നടക്കുന്നു. തന്റെ പ്രശ്നം തീർക്കാൻ വേണ്ടി സ്വന്തം കയ്യിലെ പൈസ ചെലവാക്കിയതെറിഞ്ഞതും ജെയ്സൺ നായകന്റെ അടുത്ത് ഇമോഷണലാവുന്നു. അവിടെ കട്ട് ചെയ്ത് അന്ന് രാത്രി കാനഡയിലേക്ക് പോകുന്നതിനു മുമ്പായി ബെയ്റ്റ്സിനെ കാണാൻ ചെന്നിരിക്കുന്ന ജെയ്സനെ ആണ് കാണിക്കുന്നത്. അവൻ പോകുന്ന കാര്യം പറഞ്ഞതും ബെയ്റ്റ്സ് അവന് ഒരു ഗ്ലാസിൽ കുറച്ച് മദ്യം ഒഴിച്ചു കൊടുത്ത ശേഷം അവന്റെ യാത്രയാക്കൽ അവർക്ക് ഗംഭീരമാക്കാം എന്ന് പറയുന്നു. ഇവരുടെ ഈ സംസാരത്തിനിടയിൽ ജെയ്സൺ തൊട്ടപ്പുറത്ത് ബില്ലിയാർഡ്സ് കളിക്കുന്ന റെബേക്കയെ നോട്ടീസ് ചെയ്യുന്നത് കണ്ടതും ബെയ്റ്റ്സ് അവന്റെ അടുത്ത് അവളുടെ അടുത്തേക്ക് പോകുന്നത് അപകടം ആണെന്ന് പറയുന്നു. എന്നാൽ അവൻ അതൊന്നും കേൾക്കാതെ റെബേക്കയും കൂട്ടി തൊട്ടടുത്തുള്ള ഹോട്ടലിൽ ചെന്ന് ഇരുവരും ശാരീരിക ബന്ധത്തിൽ പോകുന്നു. ഇതിനിടയിൽ അവർ രണ്ടുപേരും ഒട്ടും തന്നെ പ്രതീക്ഷിക്കാതെ പ്രോക്ടറും ബോഡിഗാർഡും നേരെ ആ മുറിയിലേക്ക് വന്ന ശേഷം ജെയ്സനെ അവളുടെ മുമ്പിൽ വച്ച് തന്നെ കഴുത്തറുത്ത് കൊല്ലുന്നു. ജെയ്സനെ കൊന്ന ശേഷം പ്രോക്ടറുടെ ബോഡിഗാർഡ് ആയിട്ടുള്ള ക്ലേ ഒരു എവിഡൻസ് പോലും ബാക്കി വെക്കാതെ മുറിയിലുണ്ടായിരുന്ന ചോരക്കറ മുഴുവനും കഴുകിക്കളയുന്നു. അവിടെ കട്ട് ചെയ്ത് ബൈറ്റ്സിന്റെ ബാറിലിരിക്കുന്ന നായകനെയാണ് കാണിക്കുന്നത്. ഈ സമയം അവിടേക്ക് വന്ന ജോബ് നായകൻ വിൽക്കാൻ വേണ്ടി ഏൽപ്പിച്ച ഡയമണ്ട്സ് ഡ്യൂപ്ലിക്കേറ്റ് ആയിരുന്നുവെന്ന് പറയുന്നു. റാബിറ്റ് തന്നെ വീണ്ടും ചതിച്ചതാണെന്ന് മനസ്സിലായതും നായകൻ അയാളോടുള്ള പക വീണ്ടും കൂടുന്നു. ഇത്രയും കാണിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ വെച്ച് അവസാനിക്കുന്നു. ഈ സീരീസിന്റെ ബാക്കി വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.